മാത്തോട്ടം പാലിറങ്ങുകയാണ്. രണ്ട് ഭാഗത്തും ട്യൂബ് പ്രാവശ്യം വളരെ ഉഷാറായിട്ട് ഇങ്ങനെ എന്താണ് ട്യൂബ് ഇട്ട് പോവാണ്. നോക്കിക്കളി, നോമ്പ് 20-ന് തന്നെ, നോമ്പ് 20 തന്നെ മാത്തോട്ടം പെരുന്നാളിന്റെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. മാത്തോട്ടം ബ്രിഡ്ജ് പാലം ഇറങ്ങിയിട്ട് രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ പോകുമ്പോൾ മാത്തോട്ടത്തിന്റെ ബോർഡ് കാണാം. വീടുകളും വർണ്ണശബളമായ മാത്തോട്ടം. കോഴിക്കോട് ജില്ലയിലെ മറ്റേത് ഭാഗത്തും നിലവിലില്ലാത്ത പെരുന്നാളാഘോഷത്തിന്റെ ഒരുക്കങ്ങളിലാണ് മാത്തോട്ടം ഉള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഏത് ഭാഗത്തുനിന്നും വരാം. ഐശ്വര്യതി ഇറച്ചി, ചിക്കന്, അതുപോലെ തന്നെ റെഡിമെയ്ഡുകൾ, തെരുവ് കച്ചവടങ്ങൾ, എല്ലാ സംഗതികളുണ്ട്. ഇത് നോമ്പ് 20ആണ്. ഇന്ന് മുതൽ ഇവിടെ രണ്ട് ഭാഗത്ത് ലൈറ്റ് കത്തി തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം അരക്കിണറിന്റെ അതിർത്തി വരെ, കിങ്സ് ഓഡിറ്റോറിയത്തിന്റെ അതുവരെ നമുക്ക് ഈ ലൈറ്റുകൾ രണ്ട് ഭാഗത്തും കത്തുന്നത് കാണാൻ കഴിയും. ഇത് മാത്തോട്ടം ഭാഗത്ത് ഒരു കമ്മിറ്റിയും മാത്തോട്ടം മുജാഹിദ് പള്ളി മുതൽ അങ്ങോട്ടേക്ക് മറ്റൊരു കമ്മിറ്റിയുമാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് ഈ പെരുന്നാളാഘോഷം ഇവിടെ മാത്തോട്ടം ഭാഗത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലുള്ള നല്ലവരായ കച്ചവടക്കാരും അതുപോലെ തന്നെ മാത്തോട്ടത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെയും സഹായത്തോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പൊലിമ മാത്തോട്ടത്തെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്തോട്ടത്തെ ദൃശ്യങ്ങളെല്ലാം അത് എക്സ്ട്രാ ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായ ഇതിപ്പോൾ മുജാഹിദ് മാത്തോട്ടം മുജാഹിദ് പള്ളീന്റെ അവിടെ എത്തി, മസ്ജിദിന്റെ അവിടെ എത്തി. ലൈറ്റ് അവസാനിച്ചിട്ടില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണാൻ ഇങ്ങനെ ഇങ്ങനെ കാണുന്നത് കാണാം, ലൈറ്റുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം. ധാരാ ഗോൾഡ് ഒരു ഭാഗത്ത്, രണ്ട് ഭാഗത്തും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അറ്റം വരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും, വരെ പോയിട്ട് വരാം. കണ്ടില്ല മക്കളെ, ഇവിടെയാണ് കോഴിക്കോട് ജില്ലേന്റെ ഏത് ഭാഗത്താണ് കാണാൻ മാത്രമല്ലാതെ ഇത് കോഴിക്കോട് ജില്ലയിലെ മറ്റ് പ്രദേശങ്ങൾക്കും ഒരു മാതൃക ആവേണ്ട ഒരു സംഗതിയാണ്. ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ചും കൂടി ലൈറ്റ് കത്താനുണ്ട്. അത് അതിന്റെ പണികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ കമ്മിറ്റിന്റെ ആളുകൾ. ഇതാണ് നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത്.